Welcome.
அந்த கதவை திறக்கணும், அங்கதான் போகணும். ஒரு கால் படுத்து இந்த படம் எடுங்க. பதுக்க பதுக்க பതുക്കെ. ரைட்டு.
അവിടെ രണ്ട് വീടെടുത്ത പാട്ടിനാണ് എന്നെ കൊണ്ട് തല്ലിയതും കഞ്ഞി കണ്ട് കിടത്തിയതും തല്ലി പാട് വെച്ച് എന്നെ വിട്ടവിടെ.
പാലക്കാട് മുതലമടയിൽ 54 വയസ്സുള്ള ആദിവാസി യുവാവിനെ വെസ്റ്റേൺ ഗേറ്റ് വേസ് എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേയിൽ ഒരു മുറിയിൽ മർദ്ദിച്ച് അവശനാക്കി ഒരു നേരം ഭക്ഷണം വല്ലതും കൊടുത്താ കൊടുത്തു എന്നായി എന്നുള്ള രീതിയിൽ അവശ്യ നിലയിൽ പൂട്ടിയിട്ടു അതിൻ്റെ ഓണർ. അതിൻ്റെ കാരണം നിസ്സാര കാരണം. അത് കേട്ടാൽ നമ്മൾ ഞെട്ടും. പുറത്ത് പുറമണിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളാണ് ആ ഹോം സ്റ്റേയിൽ. അദ്ദേഹം ഒരു ദിവസം അവിടെ പണിതുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു മദ്യക്കുപ്പി കണ്ടു. ആ മദ്യം എടുത്ത് കുടിച്ചു. അതാണ് കാരണം. ഇത് കണ്ടുകൊണ്ട് നിന്ന അതിൻ്റെ ഓണർ, ഹോം സ്റ്റേയുടെ ഓണറും കൂട്ടാളികളൊക്കെ ചേർന്നാണ് അദ്ദേഹത്തെ ആ മുറിയിൽ പൂട്ടിയിട്ടത്, മർദ്ദിച്ച് അവശനാക്കി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വേറൊരാൾ മറ്റുള്ള ആൾക്കാരോട് ചെന്ന് പറഞ്ഞു, ഈ ആദിവാസി വിഭാഗമാണ് ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ വിഭാഗവുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് ചെന്ന് പറയുകയും അവർ പഞ്ചായത്തിലെ മെമ്പറെ ചെന്ന് കാണുകയും അങ്ങനെ അവർ പോലീസുകാരെ അറിയിച്ചൊക്കെ ആ ഹോം സ്റ്റേയിലെത്തി ആ വാതിൽ തല്ലി തുറന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യണ, അവിടെ തന്നെ 20 കൊല്ലമായി ജോലി ചെയ്യണ തിരുവുക്കരശ് എന്ന് പറയുന്ന ആളാണ് ഈ ആൾക്കാരെ എല്ലാം അറിയിച്ചത്, പുറം ലോകത്ത് ഇങ്ങനെ എത്തിച്ച് വാർത്ത. ഇയാൾ അത് പറഞ്ഞ അന്ന് തന്നെ ഇയാൾ അവിടെ നിന്ന് കാണാണ്ടായി. കാരണം അദ്ദേഹത്തിന് ജീവന് ഭീഷണിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അത്രയ്ക്കും തരികിടലാണ് ആ ഹോം സ്റ്റേയുടെ ഓണർമാരെന്നാണ് പറഞ്ഞത്. അതായത് ഓണറും വൈഫും അവരെ അമ്മയെക്കുറിച്ചൊക്കെ ആ രക്ഷപ്പെട്ട ആളുടെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരു നേരത്തെ വിശപ്പെടുക്കാൻ വേണ്ടി ജീവൻ നഷ്ടമായ മധുവിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഈ വിഭാഗം ഒന്ന് എടുത്ത് പറയണതിൻ്റെ കാരണം മിക്കവാറും ഈ നിയമങ്ങളൊക്കെ പ്രാബല്യത്തിലുണ്ട്, നിയമങ്ങൾ സ്ട്രോങ് ആണ്, അവർക്കത് പാലിക്കപ്പെട്ട് കിട്ടുമായിരിക്കും എന്നുള്ള ഒരു രീതിയിലായിരിക്കാം ന്യൂസ് ചാനലുകളിലും നമ്മളൊക്കെ പറയണത്. അങ്ങനെയെങ്കിലും അവർക്ക് നീതി നടപ്പായി കിട്ടട്ടെ എന്നോർത്ത്. ഈ മുറിയിൽ അടയ്ക്കപ്പെട്ട മനുഷ്യന് ബന്ധുക്കളെന്ന് പറയാൻ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അവരെ തമിഴ്നാട്ടിൽ കല്യാണം കഴിച്ചു കൊടുത്തേക്കുവാണെന്ന്. പിന്നെ ഈ രക്ഷപ്പെടുത്തിയ ആൾക്കാർ മറ്റുള്ളവരൊക്കെ കൂടി ആശുപത്രിയിലാക്കി അവരാണ് നോക്കണത് അദ്ദേഹത്തെ. അവർ ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ അടയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം പോലീസുകാർ അവരെ വഴക്ക് പറഞ്ഞു. പൈസ ഇല്ലാത്തവൻ്റെ ഒരു അവസ്ഥ.
പൈസ ഉള്ളവരാണെങ്കിൽ എന്ത് പെടാപ്പാട് പെട്ട് എങ്ങനെയെങ്കിലും രക്ഷിച്ചേനെ. സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ചിലപ്പോൾ രക്ഷിക്കാൻ പോയേനെ. നിയമം പാലിക്കപ്പെടേണ്ടവരെ. തിരുവക്കരശി എന്ന് പറയുന്ന അടയ്ക്കപ്പെട്ട ആളെ അന്വേഷിച്ച് അദ്ദേഹവും മറ്റുള്ളവരൊക്കെ ചെന്നപ്പോൾ അവിടെ നിന്ന് കുറേ പെൺകുട്ടികൾ ഇറങ്ങി ഓടണുണ്ടെന്ന് പറഞ്ഞു. ആ പെൺകുട്ടികൾ ഇറങ്ങി ഓടിയതിൻ്റെ തൊട്ടടുത്ത മുറിയിലായിരുന്നു ഈ അടയ്ക്കപ്പെട്ട ആൾ കിടന്നത്. ഇതിന് മുമ്പ് ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമോ ഒരു പക്ഷേ അവിടെ? തിരുവുക്കരശി എന്ന അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ സർക്കാർ തന്നെ എന്തെങ്കിലും ഏർപ്പാട് ചെയ്യുക, മുൻകൈ എടുത്താൽ കൊള്ളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ജീവൻ പോയാലും വേണ്ടില്ല, ഈ മുറിയിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആൾ രക്ഷിക്കപ്പെടണമെന്നാണ് മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആളുടെ ജീവൻ എന്തായാലും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഹോം സ്റ്റേ പോലുള്ള സ്ഥാപനങ്ങളിൽ അടിക്കടി പോലീസുകാരുടെ പരിശോധനകളൊക്കെ നിർബന്ധമാക്കിയാൽ കൊള്ളാമായിരുന്നു. ഇനി മുറിയിൽ അടയ്ക്കപ്പെട്ട ആൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ CCTV ഇല്ലേ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. ഇനിയിപ്പോൾ CCTV ഒക്കെ പരിശോധിക്കാൻ പോയാൽ അതിനകത്ത് ഇയാളെ അവരെന്തൊക്കെ ചെയ്യുന്നുള്ള ഫുട്ടേജൊന്നും കിട്ടാൻ സാധ്യതയില്ലായിരിക്കുമല്ലോ. ഇനി തെളിവുകളെല്ലാം മൂടപ്പെടുമല്ലോ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് ഹോം സ്റ്റേയിൽ അദ്ദേഹം ജോലിക്ക് പോയത്. അന്നേരമാണ് ആ സ്ഥാനത്ത് 6 ദിവസം പട്ടിണി കിടക്കുക. മൂത്രമൊഴിക്കാൻ പോലും സമ്മതിച്ചില്ലെന്നാണ് പറയണത്. എന്തവസ്ഥയല്ലേ ഒരു മനുഷ്യന്. ജീവിക്കാൻ വേണ്ടി ജോലിക്ക് പോയ ആളാണ്. എന്തോ വലിയ അപരാധം ചെയ്ത പോലെയാണ് അദ്ദേഹത്തെ അവർ കാണിച്ചത്. പറമ്പിൽ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മദ്യക്കുപ്പി ഉപേക്ഷിച്ചാന്ന് ഓർത്തായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം കഴിച്ചത്. ഇനി അതിലെന്തെങ്കിലും രഹസ്യങ്ങൾ അവരുടെ അടങ്ങിയിട്ടുണ്ടായിരുന്നോന്നറിയില്ല. അതോ ചോദിക്കാതെ കഴിച്ചു എന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ ഇനിയുള്ള ആരോപണം. എന്തോ ആയിക്കോട്ടെ, മനുഷ്യത്വരഹിതമായ ഇതുപോലെ പെരുമാറിയ ആൾക്കാരെ തീർച്ചയായും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ വേണം.